ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനൊരു ഗിവ് അവേ ഇടാമെന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ യൂട്യൂബിൽ. പക്ഷേ അപ്പോൾ ഞാൻ വിചാരിച്ചു സാധനം ഞാൻ കൊടുക്കുമ്പോൾ നല്ലൊരു സാധനം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗിവ് അവേ പറയാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഒന്നുകിൽ പെരുന്നാളിന് അല്ലാന്നുണ്ടെങ്കിൽ വിഷുവിന്, അപ്പോൾ അതിന് ഏതെങ്കിലും ഒരു ദിവസം കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ ദിവസം നമ്മൾ കുറച്ച് മുന്നേ വീഡിയോസ് ഇട്ടിട്ട് ഒന്നുകിൽ പെരുന്നാളിന്റെ മുന്നായിട്ടോ അല്ലെങ്കിൽ വിഷുവിന്റെ മുന്നായിട്ടോ നമുക്ക് ഇവർക്ക് സാധനം എത്തണം, ആ കിട്ടിയ ആൾക്കാർക്ക് സാധനം എത്തിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ഗിവ് അവേ ഇട്ടിട്ട് കാര്യമുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് ഓർഡർ ചെയ്ത സാധനം വരാൻ വൈകി. അപ്പോൾ അതെന്താണ് ഏതാണെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കും വേണം, ഒക്കെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഗിവ് അവേ വൈകിയത്. അപ്പോൾ ഏതായാലും ഗിവ് അവേ ഈ പെരുന്നാളും അതുപോലെ തന്നെ വിഷുവും കഴിഞ്ഞിട്ടാണ് ഞാൻ ഗിവ് അവേ ഇനി വെക്കണുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ഞാൻ ഒരു ഗിവ് അവേ വെച്ചാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കുഴപ്പമില്ല, നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഗിവ് അവേ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ എന്തായാലും പെരുന്നാളിന് ഇപ്പം ഇനി അധിക ദിവസമില്ലല്ലോ. പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ 14-ാം തീയതി വിഷുവായി. അപ്പോൾ അത് രണ്ടിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടിയ വ്യക്തിക്ക് ആ സാധനം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഗിവ് അവേനെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയാത്തത്. പിന്നെ ഒരുപാട് പേര് ഞാൻ ബീഡ്സിന്റെ കളക്ഷൻ ഇട്ടിട്ടിപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നുകൂടെ വിശദീകരിച്ചിട്ട് ബീഡ്സൊക്കെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്നുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ മാത്രമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡബിൾ ഹോൾ വരുന്ന ഈ സംഭവം കണ്ടോ, ഇത് ഡബിൾ ഹോളാണ് ഇതിന് വരുന്നത്. അതിന്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കണ്ടോ. അപ്പോൾ ഇതാണ് ഒരു ബീഡ്സ് വരുന്നത്. നമുക്ക് അടുത്ത കാണിച്ചു തരാം. അടുത്തത് വരുന്നത് പാസ്റ്റൽ ബീഡ്സ്, അതായത് ഒരു ലൈറ്റ് ഗ്രീന്, വൈറ്റ്, ഒരു ഇളം റോസ്, ഈ മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അടുത്ത ബീഡ്സ് ഞാൻ കാണിച്ചു തരാം. ഉള്ളത് ഈ ബീഡ്സ്, ഇത് അത് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത് ഇറക്കിയത്. അപ്പോൾ ഇതാണ് അടുത്ത ബീഡ്സ്. ഇത് ഹോൾ ഞാൻ ഇതിന്റെയൊക്കെ ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ട് കാണിച്ചു. എനിക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കാനുള്ള ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പോണത്. കാരണം നമുക്ക് മെറ്റീരിയൽസ് ആയിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോണത്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കാനുള്ള ടൈം എടുക്കാറുമില്ല, അപ്പോൾ അത് കിട്ടാറുമില്ല. അപ്പോൾ ഇതാണ് അടുത്ത് വന്ന ബീഡ്സ്.
ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് കണ്ടോ, ഈ ഒരു മോഡലാണ്. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരുപാട് പേര് ചെറിയൊരു കിറ്റായിട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അത് ഞാൻ ചെയ്യാം. ഏതായാലും ഇനി പെരുന്നാളും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യാം. അപ്പോൾ ഇതാണ് അടുത്ത ബീഡ്സ്. പിന്നുള്ളത് ഇതാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മൂവിങ് ആയിട്ടുള്ളൊരു ഐറ്റംസാണിത്. അപ്പോൾ ഇതാണ് പിന്നെ ഇറക്കിയിട്ടുള്ളത്. ഒരു ബട്ടർഫ്ലൈ മോഡലാണ് വരുന്നത് കണ്ടോ. ഇനി അടുത്ത മോഡല്, അടുത്തതാണ് ഈ ഒരു മോഡൽ. ഇത് അതെ ഒരു ബട്ടർഫ്ലൈ മോഡലാണ് ഇതും വരുന്നത് കണ്ടോ. ഇതിൻ്റെ പല കളേഴ്സായിട്ടും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ഇനി ഒരുപാടുണ്ട്. ഇപ്പം നമ്മൾ 6 മോഡലാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഒരുപാട് മോഡലുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ഒരുപാട് ലോങ് ആവും. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ട് കണ്ടിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് സെക്കൻഡ് പാർട്ടായിട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാതും ഇതിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഒരുപാട് ലോങ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ചളിപ്പ് പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വീഡിയോസ് അല്ല ഏതെങ്കിലും ബീഡ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറുമായിട്ട് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. പിന്നെ ജ്വല്ലറി ഐറ്റംസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇറക്കിയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാൻ വീഡിയോസായിട്ട് ചെയ്യണതാണ്. പിന്നെ ഞാനൊരു ചാനൽ വേറെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിൽ തന്നെ ഉമ്മയും മോളും എന്നുള്ള ചാനലിൽ തന്നെ സോപ്പിൻ്റെ ബേസ്, സോപ്പിൻ്റെ മോൾഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ കയ്യിൽ 4 കിലോനോളം സോപ്പ് ബേസ് ഉണ്ട്. കാരണം ബാക്കിയുള്ള കിലോന് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഉള്ള ബാക്കിയുള്ള മോൾഡിൻ്റെ അല്ല സോപ്പ് ബേസിൻ്റെ ബാക്കി നമ്മുടെ കയ്യിലൊരു 4-4.5 കിലോന് ഉണ്ടാവും. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ളത് വന്നിട്ടില്ല. അപ്പോൾ ആ സോപ്പ് ബേസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റേറ്റ് കുറച്ചിട്ട് തരുന്നതാണ്. അതായത് ബിഗിനേഴ്സിനൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാനൊക്കെ 1 കിലോനായിട്ട് വേണമെന്നുണ്ടെങ്കിലും അതുപോലെ ഈ 4.5 കിലോ ഒന്നിച്ചെടുക്കുക, 4.5 കിലോ ഒന്നിച്ചെടുക്കുകയെന്നുണ്ടെങ്കിലും നമ്മളതിന് റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇനി അതല്ല അത് കണ്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരാം. അപ്പോൾ ആർക്കെങ്കിലും soap base, soap mould, hair accessories അങ്ങനെ എന്ത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും എൻ്റെ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.